ലോക്സഭാ ഇലക്ഷനിൽ തിരിച്ചടിയായത് ഭരണവിരുദ്ധ വികാരമാണെന്ന ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് CPM സംസ്ഥാന സമിതി യോഗം. തിരഞ്ഞെടുപ്പിൽ സ്വാധീനം കൂടുതലുള്ള പല മണ്ഡലങ്ങളിലും പാർട്ടിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. CPMന് കിട്ടേണ്ട വോട്ടുകൾ BJPക്ക് പോയത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി. ഇങ്ങനെ പോകുന്നു CPM സംസ്ഥാന സമിതി യോഗത്തിലെ അംഗങ്ങൾ ഉയർത്തിയ വിമർശനം. BJP Thrissur പിടിച്ച് കേരളത്തിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചപ്പോൾ കേവലം ഒരു മണ്ഡലത്തിൽ മാത്രമേ CPMന് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നതും വിമർശന വിധേയമായി. ജനങ്ങളിൽ നിറഞ്ഞു നിന്ന ഭരണവിരുദ്ധ വികാരവും മുഖ്യമന്ത്രിയുടെ ചില ശൈലീ പ്രയോഗങ്ങളുമാണ് ഇത്തരത്തിലൊരു പരാജയം ഏറ്റുവാങ്ങാൻ കാരണമെന്നാണ് CPM സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ. മാത്രമല്ല, ക്ഷേമ പെൻഷൻ ആശ്രയിച്ച് കഴിയുന്ന നിരവധി കുടുംബങ്ങൾക്ക് പെൻഷൻ മുടങ്ങിയതും സപ്ലൈകോയിൽ ആവശ്യ സാധനങ്ങൾ ലഭിക്കാതെ വന്നതും ജനങ്ങളിൽ സർക്കാരിനെതിരെയുള്ള വികാരം രൂപപ്പെടുത്തുവാൻ കാരണമായി. പെൻഷൻ പോലുള്ള ക്ഷേമ പദ്ധതികൾ മുടങ്ങിയത് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിക്കാത്തത് കൊണ്ടാണുള്ള കാര്യം ജനങ്ങളിൽ എത്തിക്കുന്നതിൽ വന്ന പാകപ്പിഴയും പരാജയത്തിന് കാരണമായി. ജനപ്രിയരാകേണ്ട സർക്കാർ ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതിന്റെ തെളിവാണ് ഇലക്ഷനിൽ പാർട്ടിക്ക് നേരിടേണ്ടി വന്ന പരാജയമെന്നാണ് വ്യക്തമാകുന്നത്.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 88481 94493.